നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു സംശയം ഞാൻ പറയാൻ കാര്യം, ഈ സബ്ജക്റ്റിൽ ഞാൻ മുമ്പ് വർഷങ്ങൾ കൊണ്ടിടുന്ന വീഡിയോസ് ഉണ്ട്, പക്ഷെ അതിനധികം റീച്ച് കിട്ടാറില്ല, അധികം ഷെയർ പോകാറില്ല. ദയവായി നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്യണം. കഴിഞ്ഞ ദിവസം ഒരു പിതാവിട്ട ഒരു പോസ്റ്റാണ്, എൻ്റെ മകനെയും ലഹരി മരുന്നുമായി പിടിച്ചു, സ്വന്തം മകനായാലും തെറ്റ് തെറ്റല്ലാതാകുന്നില്ല. എൻ്റെ മൂത്ത മകനെയും ലഹരി മരുന്ന് കേസിൽ പൂവാർ പോലീസ് പിടികൂടിയ സംഭവമാണ് അവന്റെ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വളരെ വൈകാരികമായിട്ടുള്ള ഒരു പോസ്റ്റാണ്. ഒരു പിതാവ്, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, പൊതുരംഗത്തുള്ള ആളാണ്. എനിക്ക് വ്യക്തിപരമായി അദ്ദേഹമായിട്ട് അടുപ്പമില്ലെങ്കിലും എനിക്ക് അദ്ദേഹത്തിന്റെ വേദന മനസ്സിലാക്കാൻ കഴിയും. ഇത് അദ്ദേഹം എന്നുള്ളതല്ല, കേരളത്തിലെ പല മാതാപിതാക്കളും അനുഭവിക്കുന്ന ഒരു വേദനയാണിത്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ആസ്ട്രോളജറാണ്. എന്നെ കാണാൻ വരുന്നവർ വ്യത്യസ്തമായ പല കാര്യങ്ങൾ പറയാറുണ്ട്. അതിൽ ഒരു ദിവസം രണ്ടോ മൂന്നോ പേരൻസ്, രക്ഷിതാക്കൾ പറയുന്നത് ഈ ലഹരി മരുന്നിന് അടിമയായ മക്കളെ പറ്റിയാണ്. അവരുടെ ക്രൂരമായ കായിക പീഡനത്തിന്, അക്രമത്തിന് വിധേയരാകുന്ന മാതാപിതാക്കൾ നമ്മുടെ കേരളത്തിലുണ്ട്. നമ്മൾ ഒരുപാട് മഹത്വം പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ കാണാതെ പോകരുത്. നിങ്ങൾ ഒരു എൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്ക് ചിലർക്ക് ബാറുണ്ട്. അവർ പറയുന്ന കാര്യം, ഒരു ഇരുപതിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ആളുകൾ ബാറിലേക്ക് ഇന്ന് വരുന്നത് കുറവാണ്. അവർ മദ്യപാനം നിർത്തി മാന്യന്മാരായി മദ്യവിരുദ്ധ സമിതിയിൽ ചേർന്നവരല്ല. അവർക്ക് സ്വതവേ പോലീസ് പിടിക്കാത്ത, പോലീസ് കണ്ടെത്താത്ത, ഈ ബാറിന് മുമ്പിലും ബീവറേജിന് മുമ്പിലൊക്കെ പോലീസ് ഊതിക്കാൻ നിൽക്കില്ലേ, അതൊന്നും പിടിക്കാത്ത ലഹരി മരുന്ന് അവർക്ക് ഉപയോഗിക്കുന്നതാണ് അവർക്ക് സേഫ്റ്റി. സാമ്പത്തികമായ കാര്യങ്ങൾ എനിക്ക് മദ്യത്തേക്കാൾ കുറവാണോ കൂടുതലാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അവരുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് അവർക്ക് ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് അധികാരികളെ ദയവായി നിങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. ഞാൻ എൻ്റെ അടുത്ത് ഒരുപാട് അമ്മമാരും അച്ഛന്മാരും വന്ന് പറയുന്നത് കേട്ട് ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത് അവരോട് പരാതി തരാനാണ്. പക്ഷെ പല പേരൻസും പരാതി തരില്ല. കാരണം അവർക്ക് അവരുടെ മക്കൾ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അപമാനിതരാകുന്നത് എത്ര മർദ്ദനമേറ്റാലും അവർക്കത് ഇഷ്ടമല്ല. ഇപ്പൊ നോക്കൂ, എത്ര കൊലപാതകങ്ങളാണ് ഈ മയക്കുമരുന്ന് ഉപയോഗിച്ച്. ഒരു ഒരു യുവാവ് അയാളുടെ ഒരു ബന്ധവുമില്ലാത്ത, അതായത് കാമുകിയെ കൊല്ലുന്നു, ബന്ധത്തിലുള്ളവരെ കൊല്ലുന്നു. എത്ര കൊലപാതകങ്ങളാണ് ഈ കേരളത്തിൽ നടക്കുന്നത്. ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കണം. ഓരോ നാട്ടിലെ യുവാക്കൾ നമ്മൾ സ്ട്രോങ് ആയിട്ട് നമ്മളെ വീടുകളിൽ, ഞാൻ പറയും യുവജന സംഘടനകൾ പല വീടുകളിലും ചെല്ലണം. അവിടുത്തെ അച്ഛനമ്മമാരോട് രഹസ്യമായി സംസാരിക്കണം. നിങ്ങൾ ഞെട്ടിപ്പിക്കുന്ന കഥകൾ കേൾക്കും. കാരണം ഇതെന്നും കേൾക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി ലഹരിക്കെതിരെ പോരാടണം. കാരണം ലഹരിയിൽ നമ്മുടെ കുരുന്നു കുഞ്ഞുങ്ങളെ അവരെ അഡിക്റ്റാക്കിയാൽ നമ്മുടെ ഈ സമൂഹത്തെ ഇല്ലാതാക്കാൻ കഴിയും, കുടുംബത്തെ ഇല്ലാതാക്കാൻ കഴിയും, നമ്മുടെ സംസ്ഥാനത്തെ ഇല്ലാതാക്കാൻ കഴിയും, അതിലൂടെ നമ്മുടെ രാജ്യത്തെയും ഇല്ലാതാക്കാൻ കഴിയും. കാരണം വരുന്ന തലമുറയാണ് ഇനി നമ്മുടെ രാജ്യത്തെ അഭിമാനത്തോടു കൂടി മുന്നോട്ട് നയിക്കേണ്ടത്. അവർ ഇല്ലാതായാൽ ഒരു രാജ്യം തന്നെ നശിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിക്കുക. പല പേരൻസും പല രക്ഷിതാക്കളും വളരെ വിഷ വിഷമകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് എനിക്ക് വ്യക്തിപരമായി അറിയാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തട്ടെ.